ഇസ്രായേൽ രാജ്യം സുരക്ഷിതമാകണമെങ്കിൽ ഇറാനെ ആക്രമിക്കണമെന്ന് ഡേവിഡ് ബാർണിയ അഭിപ്രായപ്പെട്ടു. രാജ്യം വലിയ രീതിയിലുള്ള ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അയൽ രാജ്യങ്ങളിൽ നിന്ന് എല്ലാ സമയങ്ങളിലും എന്ന തരത്തിൽ അക്രമം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പതിവായിരിക്കുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ വലിയ രീതിയിലുള്ള പരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഒരേ ഒരു രാജ്യമാണ്, അത് ഇറാനാണ്. അതുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ള വിവരമാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ തലവൻ ഡേവിഡ് ബാർണിയ പ്രസ്താവിച്ചിരിക്കുന്നത്. സർക്കാരിനോടായിട്ടും IDF സംവിധാനത്തോടായിട്ടും മൊത്തത്തിലുള്ള ഒരു പ്രസ്താവന എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെതായിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ അതിപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. കാര്യം പറയുന്നത് ഓരോരോ കാര്യങ്ങളും എടുത്ത് വ്യക്തമായ രീതിയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഹൂത്തികളെ ആയുധം നൽകിയും സാമ്പത്തികം നൽകിയും പ്രോത്സാഹിപ്പിക്കുകയും അവരെ ഇസ്രായേലിനെതിരെ തിരിച്ചുവിടുന്നതും ഇറാനാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പ് അടക്കമുള്ള മറ്റ് രാഷ്ട്രങ്ങളിൽ പ്രവർത്തിക്കുന്ന മിലീഷ്യ വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ രാജ്യത്തിന് നേരെ അക്രമം നടത്താൻ വേണ്ടി പ്രോത്സാഹനം നൽകുന്നതും ഇറാനാണ്. ലോകത്തിന്ന് Iraan മാത്രമേ ഇസ്രായേലിന് ഭീഷണിയായിട്ടുള്ളൂ. മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോ അറബ് രാജ്യങ്ങളോ തങ്ങൾക്ക് ഭീഷണിയായി നിലനിൽക്കുന്നില്ല. അറബ് രാജ്യങ്ങൾ സ്വതവേ നിഷ്പക്ഷമായിട്ട് നിലനിൽക്കുന്നു. നിഷ്പക്ഷമായിട്ട് നിലനിന്നാലും തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഭീഷണിയുള്ള കാര്യമല്ല. പക്ഷേ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ശത്രുപക്ഷത്ത് നിന്ന് തന്നെ ആക്രമിക്കുന്ന ഒരേ ഒരു മുസ്ലിം രാജ്യം Iraan മാത്രമാണുള്ളത്. മറ്റെല്ലാ രാജ്യങ്ങളും ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന പ്രോക്സി വിഭാഗം മാത്രമാണ്. അതുകൊണ്ട് അടി കൊടുക്കേണ്ടത് ഇറാനാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്നാൽ ഇതേ അഭിപ്രായം ഇതിനു മുൻപ് പ്രതിരോധ മന്ത്രി, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ നടത്തിയിരുന്നു. ആ പ്രതിരോധ മന്ത്രി നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് അങ്ങനെ തന്നെ അത് അവസാനിച്ചു പോയതാണ്. യുദ്ധത്തിന്റെ രീതികളൊക്കെ മാറ്റം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം, പാലസ്തീന് നേരെയുള്ള അക്രമത്തിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളെല്ലാം UN സഭയിൽ ഉന്നയിക്കുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും അന്താരാഷ്ട്ര മേഖലയിലും അന്താരാഷ്ട്ര കോടതിയും ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തതോടുകൂടി മുൻപ് പറഞ്ഞു വെച്ച കാര്യത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ഇസ്രായേൽ തന്നെ പിറകോട്ട് പോയി. ഇപ്പോൾ ഈ വിഷയം ഡേവിഡ് ബാർണിയ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം അല്ലെങ്കിൽ നിലപാട് ഒരുപാട് തവണ രഹസ്യമായിട്ടെങ്കിലും ഇസ്രായേലിന്റെ പാർലമെന്റ് ചർച്ച ചെയ്തതാണ്. അതിന്റെ സെനറ്റിൽ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിലെ ജൂത പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം ഇറാന്റെ നാശവുമായിട്ടോ അല്ലെങ്കിൽ ഇറാനുമായിട്ടോ ബന്ധപ്പെട്ടതാണ് എന്നുള്ള അഭിപ്രായം തന്നെ അവർ പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിനുള്ള ഭയപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാന് നേരെയുള്ള ഒരു ആക്രമണത്തിന്റെ പ്രത്യാക്രമണങ്ങൾ എത്രത്തോളം കനത്തതാവും എന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അക്രമത്തിൽ നിന്ന് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ പിന്മാറ്റം മാറി നിൽക്കുന്നത്. അത് ഒരു തോൽവി എന്ന രീതിയിലല്ല, സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തി വിമതർ, അതായത് ഇറാനിൽ പ്രവർത്തിക്കുന്ന പ്രോക്സി വിഭാഗമാണ്, ആ രാജ്യത്തിന്റെ സർക്കാരിന്റെ സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ സൈനികരോ അല്ല ഹൂത്തികൾ. പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഭരണത്തിന്റെ നിയന്ത്രണം മാത്രമുള്ള ആ വിഭാഗമാണ് വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുന്നത്. അവരുടെ പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിലും പ്രത്യാക്രമണം നടത്താൻ സാധിക്കാത്ത രീതിയിലും വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. 2000 കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷയല്ല. ഇസ്രായേൽ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ അയൽ രാജ്യങ്ങൾ എന്ന നിലക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ഇസ്രായേലിന് സാധിക്കാറുണ്ട്. അതിപ്പോഴും സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി ഗസ എന്ന് പറയുന്ന പ്രദേശം അങ്ങനെ തന്നെ അപ്പാടെ തന്നെ ഏകദേശം അതിന്റെ 75% തകർന്നു പോയി. ഒരുപാട് 45,000-ഓ അതിൽ കൂടുതലോ ആളുകൾ കൊല്ലപ്പെട്ടു, 1 ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. ഇതെല്ലാം ഇസ്രായേലിന്റെ അക്രമമായിട്ടുണ്ടായതാണ്. തിരിച്ചുള്ള ആക്രമണത്തിൽ എത്രത്തോളം ഇസ്രായേൽ സൈനികർ മരണപ്പെട്ടു എന്നതിനെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന ഒരു വിവരം ഔദ്യോഗികപരമായ രീതിയിൽ ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ സാധാരണ അങ്ങനെ പറയാറില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഔദ്യോഗികപരമായ രീതിയിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി പുറത്തു വിട്ടിട്ടുമില്ല. ഏകദേശ ധാരണയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് പറയുന്നത്. ഒരുപാട് സൈനികരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊരിക്കലും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല, അംഗീകരിക്കാറില്ല. അങ്ങനെയാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇനി ലെബനാനിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ലെബനാനിൽ വലിയ രീതിയിൽ ആക്രമണം ലെബനാനിൽ നടത്തിയത്, അതായത് ഹൂത്തികൾ നടത്തുന്നതിന് തൊട്ട് മുമ്പ് ലെബനാന്റെ ഭാഗത്താണ് വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ നടന്നത്. അത് പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിശക്തമായിരുന്ന അക്രമമായിരുന്നു. പിന്നീട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയുണ്ടാക്കി ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നീടാണ് എന്ത് ഉണ്ടാകുന്നത്, യമനിൽ നിന്നുള്ള ശക്തമായിരിക്കുന്ന ആക്രമണം. അതിനിടയിൽ സിറിയയുടെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ ഭാഗമല്ലെങ്കിൽ പോലും അത് വലിയൊരു ആശ്വാസം ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല ഇസ്രായേൽ അതിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് അവരിപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. അത് മുൻപ് തന്നെ സിറിയയുടെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് അസദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിലാണ് തങ്ങളുടെ രാജ്യത്തെ ഭരണമാറ്റത്തിന് വേണ്ടി ഈ വിമതപക്ഷത്തോടൊപ്പം സഹകരിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തിയത് എന്ന് അസദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയിലൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിലെല്ലാം ഉണ്ടാവുന്ന യുദ്ധത്തിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം അല്ലെങ്കിൽ കഥയും തിരക്കഥയും എഴുതി തയ്യാറാക്കുന്ന ഇറാനാണ് എന്നതിനാൽ ഇറാന് നേരെ ആക്രമിക്കാതെ ഒരിക്കലും ഇസ്രായേലിന് സുരക്ഷിതമായിട്ട് നിലനിൽക്കാൻ പറ്റില്ലെന്ന് ഡേവിഡ് ബാർണിയ പറഞ്ഞതോടുകൂടി അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെ അതിനെ പ്രതിരോധിക്കണം, എങ്ങനെയാണ് അതിനെതിരെ അല്ലെങ്കിൽ ഈ ഇറാന്റെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇസ്രായേലിനൊരു ധാരണയില്ല. അതിന്റെ കാര്യം അമേരിക്ക പോലും ഇറാനെ ആക്രമിക്കാൻ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാനങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കപ്പലുകളും യുദ്ധവിമാനങ്ങളും സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളുമെല്ലാം ഈ ചെങ്കടലുമായിട്ട് ഈ ചെങ്കടലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും മെഡിറ്ററേനിയൻ തീരവുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലിന്റെ ചുറ്റുഭാഗവുമായിട്ട് ബന്ധപ്പെട്ടും മാസങ്ങൾക്ക് മുമ്പേ അവർ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ വിഷയം എന്ന് പറയുന്നത് ഇറാൻ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാക്രമണം ഏത് തരത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന ഒരു വിവരം ക്രോഡീകരിക്കാൻ വേണ്ടി ഈ അമേരിക്കയുടെ ഇന്റലിജൻസിനോ അതേപോലെ തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസിനോ സാധിച്ചിട്ടില്ല. പല രീതിയിൽ അവരത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് പോലും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്, അമേരിക്ക കാണുന്ന ഏറ്റവും വലിയ വിഷയം, അറേബ്യൻ മേഖല ഒന്നുകൂടി തങ്ങളിൽ നിന്ന് അകന്നു പോകും. മിഡിൽ ഈസ്റ്റിന്റെ അധികാരങ്ങൾ അല്ലെങ്കിൽ ഇടപെടാനുള്ള തങ്ങളുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഇല്ലാതെ പോകുന്ന ഒരു സാഹചര്യം വരും. ഇത് തങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിലെ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റത്തെ തങ്ങളുടെ കറൻസിയെ പോലും ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും. 30% ലോകത്തിന്റെ സാമ്പത്തിക മേൽക്കോയ്മ നിയന്ത്രിക്കപ്പെടുന്നത് അറേബ്യൻ മേഖലയാണ്. ഈ അറേബ്യൻ മേഖലയിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. ഈ സ്വാധീനം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാരണത്താൽ പല ഘട്ടങ്ങളിലും അകന്നു പോകുന്നുണ്ട്. അറേബ്യൻ സംസ്കാരം അല്ലെങ്കിൽ അറേബ്യൻ രാജ്യത്തിലെ ഭരണാധികാരികൾ തങ്ങളോട് പഴയ രീതിയിലുള്ള കൂറും ബന്ധവും പുലർത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നുള്ള കാര്യം കൃത്യമായി അമേരിക്കക്കറിയാം. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങളിൽ നിലവിൽ അമേരിക്കക്കുള്ള അവരുടെ ആയുധ മേഖല, സൈനിക മേഖല, എയർപോർട്ട് അടക്കമുള്ള കേന്ദ്രീകൃതമായിരിക്കുന്ന സ്ഥാപനത്തിന് നേരെ അല്ലെങ്കിൽ ലക്ഷ്യത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയാൽ തീർച്ചയായിട്ടും അതൊരു അറബ് അമേരിക്കൻ യുദ്ധത്തിലേക്ക് കലാശിക്കുമോ എന്നൊരു ഭയപ്പാടുണ്ട്. ഇതിനിടയിൽ തന്നെ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കിയ ഒരു പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഇറാഖിൽ നിന്ന് അമേരിക്കയുടെ സൈനികർ ഒഴിഞ്ഞു പോകണമെന്ന് അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംയുക്തമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ഇറാന്റെ സൈനിക കമാൻഡറെ ഇറാഖിന്റെ എയർപോർട്ടിൽ വെച്ച് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി വധിച്ചതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ തിരിച്ചടി ഉണ്ടായത് ഇറാഖിലെ അമേരിക്കയുടെ മിലീഷ്യ വിഭാഗത്തിന് സൈനിക കേന്ദ്രത്തിന് നേരെയായിരുന്നു.
ആ സമയത്താണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാഖ് പറഞ്ഞത്, തങ്ങളൊരു രാജ്യത്തെയും ആക്രമിക്കുന്നില്ല, അതിനാൽ തന്നെ തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടാവാൻ പാടില്ല, അമേരിക്കയാണ് അത് തുടങ്ങി വെക്കുന്നത്, അതുകൊണ്ടാണ് ഇറാൻ തങ്ങളെ രാജ്യത്തിന് നേരെ ആക്രമിക്കുന്നത്, അതുകൊണ്ട് ആ പ്രവർത്തനം തങ്ങളുടെ മേഖലയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് അന്ന് ഇറാഖ് ആവശ്യപ്പെട്ടത്. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഇതേ അഭിപ്രായം ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖ് ആവശ്യപ്പെട്ടു. 2500 സൈനികരും അതിന്റെ കവച സംവിധാനവും എയർപോർട്ടും ഇതൊക്കെയാണ് ഇപ്പോൾ ഇറാഖിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ സൈനികരുടെ എണ്ണം ഇതിൽ കൂടുതലുണ്ട് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇപ്പോഴും കൃത്യമായ രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. ഏതായിരുന്നാലും അവർ പുറത്താക്കണം എന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ അമേരിക്ക പുറത്തു പോകില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു അമേരിക്കയുടെ പിന്തുണയോടുകൂടി, അമേരിക്കയുടെ സർവ്വവിധ സഹായത്തോടും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇറാഖിൽ ഒരു ഭരണമാറ്റം ഉണ്ടായത്. ആ ഭരണമാറ്റം ഉണ്ടായിരിക്കെ അതേ ഇറാഖിലെ ഭരണാധികാരികൾ ഇപ്പോൾ അമേരിക്കക്കെതിരെ പരസ്യമായ രീതിയിൽ അഭിപ്രായം പറയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികളും ഇതേ നിലപാട് തുടർന്നാൽ തങ്ങൾ ഈ മേഖലയിൽ നിന്ന് അപ്രത്യക്ഷമാകേണ്ടി വരും എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇറാൻ ആക്രമിക്കാൻ ഭയപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇതിന്റെ ദുരന്ത ഭാഗങ്ങൾ, അതായത് പ്രത്യാക്രമങ്ങളും പ്രതിരോധങ്ങളും ഏത് തരത്തിലാണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടി ഒരു വിഭാഗം അന്വേഷണ ഏജൻസിക്കും സാധിച്ചിട്ടില്ല. ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നതാണ്. ഇപ്പൊ ഇസ്രായേലിന്റെ സൈനിക തലവൻ, ഈ രഹസ്യാന്വേഷണ സൈനിക തലവൻ ഡേവിഡ് ബാർണിയെ പറഞ്ഞത് ഇറാൻ ആക്രമിക്കണം, ഇറാൻ ആക്രമിച്ചെങ്കിൽ മാത്രമേ തങ്ങൾ സുരക്ഷിതരായിരിക്കൂ. എന്നാൽ ഇറാന്റെ പ്രത്യാക്രമണങ്ങൾ ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഇദ്ദേഹത്തിനും സാധിക്കുന്നില്ല. അങ്ങനെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ രാഷ്ട്രീയവും അവിടുത്തെ ഭരണ സംവിധാനം കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെ ഉരുട്ടിയിട്ട് ഈ ഭരണ സംവിധാനത്തെ അലക്ഷ്യമായ രീതിയിൽ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.